പെരിയാർ കടുവാ സങ്കേതത്തിലെ ജീവനക്കാർക്ക് ആശ്വാസം ജീവനക്കാർക്ക് സഞ്ചരിക്കുന്നതിനായുള്ള ബോട്ട് സർവീസ് പുനരാരംഭിച്ചു കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി സർവീസ് നടത്താതിരുന്ന ബോട്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് നീട്ടിലിറക്കി തേക്കടിലെ തൂന്ന സഞ്ചാരികൾക്കും ബോട്ടിൽ സർവീസ് നടത്തും പെരിയാർ കടുവാ സങ്കേതത്തിലെ ഉൾക്കാട്ടിലടക്കം ജോലി ചെയ്യുന്ന ജീവനക്കാർ വനത്തിലൂടെ ദീർഘദൂരം സഞ്ചരിച്ചു വേണം ഓരോ പ്രദേശങ്ങളിലെത്തിച്ചേരുവാൻ ജീവനക്കാർക്ക് സഞ്ചരിക്കാനുള്ള വനദർശൻ വനലക്ഷ്മി എന്നീ രണ്ട് ബോട്ടുകൾ പണിമുടക്കിയതാണ് കാരണം എന്നാൽ വനംവകുപ്പിലെ ജീവനക്കാരുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ ഉൾപ്പെടെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു ഇതോടെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം വനദർശൻ ബോട്ട് സർവീസ് പുനരാരംഭിച്ചു ഒരു സമയം പതിനെട്ട് പേർക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം ഇതോടെ ഉൾക്കാട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ തേക്കടി ലാൻഡിംഗിൽ നിന്ന് ഓരോ പ്രദേശങ്ങളിൽ എത്തിക്കാം ഇത് ജീവനക്കാർക്കും ആശ്വാസമായി സർവീസ് സംബന്ധിച്ച് ഒരു ആശ്വാസകരമായുള്ളൊരു കാര്യമാണ് അല്ലെങ്കിൽ അവർക്ക് ഇരുപത്താറ് കിലോമീറ്റർ രണ്ട് മണിക്കൂറ് രണ്ടര മണിക്കൂർ ബസ്സിലേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് വേറെ പിങ്കിയിലോ അല്ലെങ്കിൽ ചെറിയ ചങ്ങാടത്തിലോ കടന്നിട്ട് വേണമായിരുന്നു അവർക്ക് ജോലിക്ക് പോകാനായിട്ട് അപ്പോൾ ഇത് അവരുടെ ജോലി സ്ഥലത്തിനടുത്തുള്ള ജോലിസ്ഥലത്തിനടുത്തുള്ള എടുക്കുന്ന സ്ഥലങ്ങളിൽ ബോട്ട് നിർത്തി കൊടുക്കുകയും സ്റ്റാഫിനൊക്കെ പോവുകയും പോവുകയും ചെയ്യാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ബോട്ട് നമ്മൾ ഇനി തിരക്കുള്ള ദിവസങ്ങളിൽ ടൂറിസ്റ്റിനു വേണ്ടിയിട്ട് നമ്മൾ അപ്പം കിട്ടുന്നില്ല പരിഹാരം പത്ത് ദിവസം കൂടുമ്പോഴാണ് ജീവനക്കാർക്കായുള്ള സർവീസ് മറ്റു ദിവസങ്ങളിൽ തേക്കടി കാണാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചാൽ ഈ ബോട്ടിൽ സർവീസ് നടത്താം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോട്ട് യാത്രയ്ക്ക് ഒരാൾക്ക് ആയിരം രൂപയാണ് നിരക്ക് ഈ ഓണക്കാലം മുതൽ സഞ്ചാരികൾക്കായി ഈ പദ്ധതി ആരംഭിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനവും ഇതോടെ തേക്കടിലെത്തുന്ന സഞ്ചാരികൾക്ക് ബോട്ട് ടിക്കറ്റ് ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാനാവുമെന്നും വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നു हुबड़ी